മായം കലർന്ന എണ്ണകൾക്ക് ഗുഡ് ബൈ. ശുദ്ധമായ എണ്ണകൾക്ക് ചേലക്കരയിലിതാ ഒരൊറ്റ പേര്, കരുൺസ് കോക്കനട്ട് ഓയിൽ മിൽ. അത്യാധുനിക യന്ത്ര സാമഗ്രികളിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടലെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. അഞ്ഞൂറ് രൂപ മുതൽ വാങ്ങുന്നവർക്ക് ചേലക്കരയിൽ അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ ഹോം ഡെലിവറിയും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്. തലപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നിർദ്ദേശപ്രകാരം പഴയന്നൂർ മേജർ റൂറൽ വായനശാലയുടെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചു. തൃശൂർ ജില്ലയിൽ ആദ്യമായാണ് ഈ സംരംഭം. തലപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നിർദ്ദേശപ്രകാരം പഴയന്നൂർ മേജർ റൂറൽ വായനശാലയുടെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചു. സംസ്ഥാന തലത്തിൽ തൃശൂർ ജില്ലയിൽ ആദ്യമായിട്ടാണ് പഴയന്നൂർ കല്ലമ്പറമ്പിൽ കൃഷിക്ക് തുടക്കമിട്ടത്. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan പച്ചക്കറി കൃഷിയുടെ നടീൽ കർമ്മം നിർവഹിച്ചു.
എന്തായാലും ഇത് ഇന്നൊരു തയ്യ് വെച്ചത് മാത്രമല്ല, ഇത് അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്കും പച്ചക്കറിയുടെ ഒരു വിളഞ്ഞ തോട്ടം തന്നെയായി മാറണം എന്നുള്ളതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും കൃഷിയിടങ്ങളിലേക്ക് വരിക. വായന മാത്രമല്ല, പുസ്തകം വായിക്കൽ മാത്രമല്ല, ഈ പച്ചക്കറി കൃഷി എന്നുള്ള ഇത് നമുക്ക് ജൈവ പച്ചക്കറിയാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു തുടക്കമാണ് ഇന്നിവിടെ ചെയ്യുന്നത്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇതിനെ ഇറങ്ങി പുറപ്പെട്ട ഈ ലൈബ്രറിയുടെ ഭാരവാഹികൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കർഷക ക്ലബ് പ്രസിഡന്റ് കെ പി കൃഷ്ണകുമാർ അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗങ്ങളായ എൽദോ ജോസ്, സി എസ് ഉണ്ണികൃഷ്ണൻ, സെക്രട്ടറി പി അജീഷ്, വായനശാല ഡയറക്ടർ ബോർഡ് അംഗം ലക്ഷ്മി സി നായർ, കർഷക club secretary P B Ajith എന്നിവർ പങ്കെടുത്തു. വായനശാലകളിലൂടെ അറിവ് മാത്രമല്ല, കൃഷി പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സമൂഹത്തിന് മാതൃകയാവുകയാണ് ഈ സംരംഭം. C C V news, Pazhayannur.